Wayanad ദുരന്തം സംബന്ധിച്ച ചോദ്യങ്ങളോട് ക്ഷോഭത്തോടെ പ്രതികരിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി.
ചേട്ടാ ചൂടാവല്ലേട്ടാ ഇങ്ങനെ.
അപ്പൊ ഞാൻ പൊട്ടനാ?
ഇതിനെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കേണ്ട കാര്യമില്ലെന്നും കേന്ദ്ര സഹായം നൽകാനുള്ള സമയമായിട്ടില്ലെന്നും സുരേഷ് ഗോപിയുടെ മറുപടി.
എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് ഈ പറയുന്നത്?
അല്ല, അത് അന്വേഷിക്കും നിങ്ങൾ. അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കും.
നിന്നെ കൊണ്ടൊന്നും ഒരു ഉപകാരവും ഇല്ല കേട്ടാ.
ദേശീയ ദുരന്തം എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പൊ ഉണ്ടോ?
ഇവനോട് കൊന്നാലാ.
നിയമം പഠിക്കും.
അല്ല, അങ്ങനെയില്ല. നമുക്ക് ഞാൻ പറഞ്ഞത് നമുക്കൊരു സഹായം വേണ്ട, സഹായം കേ- കേ- കേരളത്തിന് സഹായം വേണ്ടേ എന്നുള്ളതാണ് ചോദിച്ചത്.
സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
എന്തൊരു തള്ളണത്.
അതിനുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
അതിനുള്ള കാര്യങ്ങൾ നടത്തും.
ഇല്ല, ഇത്ര ദിവസമായിട്ട് പോലും കേ- കേരളത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു ഒരു അടിയന്തരമായ ധനസഹായം ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും. അപ്പൊ അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ.
കഷ്ടം.
ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റവർത്താനം പറയല്.
എന്താ ഈ കേക്കണേ?
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പൊ കേന്ദ്ര പാർലമെന്റിൽ എല്ലാ എം പിമാരും ആവശ്യപ്പെട്ടില്ല.
ഇതിൽ കൂടുതൽ ഇനി എന്താവാനാ?
താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ.
താങ്കള് അമൃതയാണോ?
അല്ല, അതല്ല, നമ്മൾ ചോദിക്കുന്നത് കേരളത്തിനാണല്ലോ ചോദിക്കുന്നത്.
ഈ നാറിയ രാഷ്ട്രീയ വ്യവസ്ഥയാണ് എതിർക്കേണ്ടതും പൊളിക്കേണ്ടതും.
അല്ല, ഇതുവരെ എത്ര- എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതെന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
എന്തിനാ ഇങ്ങനെ ഓരോന്നിനെ സൃഷ്ടിക്കണേ?